നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo 900 ഗോളുകൾ നേടിക്കഴിഞ്ഞു. ഇനി 1000 ഗോളുകളിലേക്ക് എത്താൻ 100 ഗോളുകൾ കൂടിയാണ് വേണ്ടത്. ഈ ഒരു സാഹചര്യത്തിൽ Portugal ഇന്റെ കോച്ച് Roberto Martinez പറയുന്നു, 100 ഗോളുകൾ മാത്രമല്ല, ഇനിയിപ്പോൾ ഗോളുകളല്ല, 100 അസിസ്റ്റുകൾ അദ്ദേഹം കൊടുത്താലും ഞാൻ ഹാപ്പിയാണ്. ഗോളുകൾ മാത്രമല്ല, അസിസ്റ്റിനും പ്രാധാന്യമുണ്ടെന്ന് Roberto Martinez പറയുന്നു. 900 ഗോളുകൾ എന്നുള്ളത് ഇൻക്രെഡിബിൾ നമ്പറാണ്. അത് അച്ചീവ് ചെയ്യുന്നത് എളുപ്പമല്ല എന്നുകൂടി Roberto Martinez പറഞ്ഞു വെക്കുന്നുണ്ട്. ഇന്ന് Portugal UEFA Nations League ഇൽ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ സ്കോട്ട്ലൻഡാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് 1000 ഗോളുകളിലേക്കുള്ള CR7ന്റെ പ്രയാണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ് Roberto Martinez: ഞാൻ വിചാരിക്കുന്നത് ഒരാൾക്കും Cristiano ഫുട്ബോളിൽ ഇന്നത് ചെയ്യില്ല എന്ന് പറയാനാവില്ല. ഇൻക്രെഡിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അച്ചീവ് ചെയ്ത് ഇതുവരെ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഫുട്ബോളിൽ ചെയ്തിരിക്കുന്ന കാര്യം തീർച്ചയായിട്ടും വിസ്മയകരമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗോൾ എന്ന് പറയുന്നത് ദേശീയ ടീമിന്റെ കളക്റ്റീവായിട്ടുള്ള നേട്ടങ്ങളാണ്. ദേശീയ ടീമിനെ സഹായിക്കുക എന്നുള്ളതാണ്. സോ അതിൽ വെറും ഗോളുകൾ മാത്രമല്ല, അസിസ്റ്റിനും വളരെ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ഒരു 100-ലധികം അസിസ്റ്റുകൾ കൂടി നേടുകയാണെങ്കിൽ ഞാനതിൽ ഹാപ്പി ആയിരിക്കും എന്നാണ് റോബർട്ടോ മാർട്ടിനസിന്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.